നമസ്കാരം, ഞാൻ രശ്മി. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം.
സ്കൂട്ടർ അപകടം, വീട്ടമ്മ മരിച്ചു. KSRTC bus തട്ടി റോഡിൽ വീണ വീട്ടമ്മ ഇതേ ബസ് കയറി മരിച്ചു. വിതുരയ്ക്ക് സമീപം വിനോബ കടുക്കാക്കുന്ന് സുബഹിൽ മുബീനയാണ് മരിച്ചത്. ബുധനാഴ്ച രാത്രി 7:45-ഓടെയാണ് അഴീക്കോട് ജംഗ്ഷന് സമീപത്ത് അപകടം നടന്നത്. മകൻ ബിലാലിനോടൊപ്പം വീട്ടിലേക്ക് പോകുകയായിരുന്ന മുബീന. ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ മീനാങ്കലിലേക്ക് പോകുകയായിരുന്ന ആര്യനാട് ഡിപ്പോയിലെ ബസ് തട്ടുകയായിരുന്നു. റോഡിലേക്ക് വീണ മുബീനയുടെ തലയിലൂടെ ബസിന്റെ പിൻചക്രം കയറിയിറങ്ങി. മുബീന സംഭവ സ്ഥലത്ത് തന്നെ മരണമടഞ്ഞു. മകൻ ബിലാൽ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. മുബീനയുടെ മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അരുവിക്കര പോലീസ് കേസെടുത്തു.